പുക പരിശോധന പൂർണ്ണമായും പരിവാഹൻ സംവിധാനത്തിലേക്ക് മാറിയതോടെ ആദ്യഘട്ട പരിശോധനയിൽ വിജയിക്കാനാകാതെ പുകയുകയാണ് വാഹന ഉടമകൾ. എമ്മിഷൻ ക്ലിയറൻസ് ടെസ്റ്റിൽ ജയിക്കുന്ന വാഹനങ്ങളുടെ എണ്ണത്തിൽ സംസ്ഥാനത്ത് വലിയ കുറവാണ് അനുഭവപ്പെടുന്നത്. പരിശോധനയുടെ കൃത്യത വർദ്ധിച്ചതാണ് പല വാഹനങ്ങളും പുക പരിശോധനയിൽ പരാജയപ്പെടുവാനുള്ള കാരണം. സാങ്കേതിക തകരാറുകൾ പരിഹരിച്ച് വീണ്ടും പുക പരിശോധനയ്ക്ക് ഹാജരാക്കിയാണ് പല വാഹനങ്ങളും വിജയിക്കുന്നത്. പുക പരിശോധനയിൽ വിജയിക്കാതെ വാഹനങ്ങൾ നിയമപരമായി നിരത്തിലിറക്കാൻ കഴിയില്ല എന്നതും വാഹന ഉടമകൾ നേരിടുന്ന പ്രധാന പ്രതിസന്ധിയാണ്. കാർബറേറ്ററുള്ള മോഡൽ വാഹനങ്ങൾക്കാണ് പുക പരിശോധന വിജയിക്കാത്ത പ്രശ്നം കൂടുതലായുള്ളത്. പഴയ ഇരുചക്ര വാഹനങ്ങളിലാണ് ഇത് കൂടുതലായി കാണുന്നതെന്നും Vehicle Emission Test Owners Association ഭാരവാഹികൾ പറയുന്നു. നിശ്ചിത കാലയളവിൽ വാഹനം സർവീസ് ചെയ്യാത്തതാണ് പ്രശ്നങ്ങൾക്കുള്ള മുഖ്യ കാരണം. എന്നാൽ അൻപത് വർഷം പഴക്കമുള്ള ബുള്ളറ്റുകൾ വരെ ഇപ്പോഴും പുക പരിശോധന വിജയിക്കുന്നുണ്ടെന്നും കൃത്യമായ പരിപാലനമാണ് അതിന് കാരണമെന്നും ഇവർ പറയുന്നു. എയർ ഫിൽട്ടർ, സ്പാർക്ക് പ്ലഗ് എന്നിവയുടെ തകരാറും പഴക്കവും പുക പരിശോധന വിജയിക്കുന്നതിന് തടസ്സമാകുന്നുണ്ടെന്നും ഭാരവാഹികൾ പറയുന്നു. പരിശോധനയിൽ പരാജയപ്പെടുന്ന വാഹനങ്ങൾ സർവീസ് സെന്ററുകളിൽ എത്തിച്ച് കാർബറേറ്റർ വൃത്തിയാക്കിയും മറ്റ് സാങ്കേതിക തകരാറുകൾ പരിഹരിച്ചും ഹാജരാക്കിയ ശേഷമാണ് പുക പരിശോധന വിജയിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് സംസ്ഥാനത്ത് പുക പരിശോധന ഓൺലൈനാക്കിയത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് കർശന നിബന്ധനകളോടെ ഇത് പരിവാഹൻ മുഖാന്തരം പരിശോധിക്കണമെന്ന തീരുമാനത്തിലെത്തിയത്. അതിനു മുൻപ് വരെ ഒരു പരിശോധനാ കേന്ദ്രത്തിലെ തൊണ്ണൂറ് ശതമാനത്തോളം വാഹനങ്ങളും പുക പരിശോധനയിൽ വിജയിച്ചിരുന്നു. വാഹനം ഹാജരാക്കുക പോലും ചെയ്യാതെ പുക പരിശോധന വിജയിക്കുന്ന തരത്തിൽ ക്രമക്കേടുകളും സംസ്ഥാനത്ത് പലയിടത്തും ഇതിനു മുൻപ് നടന്നിരുന്നു. എന്നാൽ നിബന്ധന കർശനമാക്കിയതോടെ എഴുപത്തിയഞ്ച് ശതമാനം വാഹനങ്ങൾ മാത്രമാണ് ആദ്യ ശ്രമത്തിൽ വിജയിക്കുന്നത്. കൃത്യമല്ലാതെ പരിശോധന നടത്തുന്ന കേന്ദ്രങ്ങൾക്കെതിരെയും നടപടിയെടുക്കുമെന്നതും പരിശോധന കൃത്യമാകുന്നതിന് കാരണമായി മാറി. പുതുക്കിയ നിരക്കനുസരിച്ച് പുക പരിശോധനാ സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിൽ ആദ്യഘട്ടത്തിൽ രണ്ടായിരം രൂപയാണ് വാഹന ഉടമകളിൽ നിന്ന് പിഴ ഈടാക്കുക. എന്നാൽ രണ്ടാമത് ഇതേ കുറ്റത്തിന് പിടിവീണാൽ പിഴത്തുക പതിനായിരം രൂപയായി വർദ്ധിക്കും. പുക പരിശോധന ചെക്കിങ്ങിൽ മാത്രമേ കണ്ടെത്തുകയുള്ളൂ എന്ന് പൂർണ്ണമായി കരുതി സമാധാനിക്കാനും കഴിയില്ല. കാരണം പാർക്കിംഗ് ഇല്ലാത്തിടത്ത് വാഹനം നിർത്തിയിട്ടാൽ പോലും ആ കുറ്റത്തോടൊപ്പം എല്ലാ സർട്ടിഫിക്കറ്റുകളും പരിശോധിക്കണമെന്ന പുതിയ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ എന്തൊക്കെ നിയമലംഘനങ്ങളുണ്ടോ അതൊക്കെയും കണ്ടെത്തി ഒരുമിച്ച് പിഴ ഈടാക്കും. സംസ്ഥാനത്തെന്തായാലും പുക പരിശോധനയുടെ ആദ്യഘട്ടത്തിൽ ഇപ്പോൾ വിജയിക്കുന്നത് എഴുപത്തിയഞ്ച് ശതമാനം വാഹനങ്ങൾ മാത്രമാണ്. പുക പരിശോധന പൂർണ്ണമായും പരിവാഹൻ സംവിധാനത്തിലേക്ക് മാറിയതിനു ശേഷം പരിശോധനയ്ക്കെത്തുന്ന ഇരുപത്തിയഞ്ച് ശതമാനം വാഹനങ്ങളും പരാജയപ്പെടുകയാണ്. പരിശോധനയുടെ കൃത്യത വർദ്ധിച്ചതാണ് വാഹനങ്ങൾ പരാജയപ്പെടാനുള്ള കാരണം. കൃത്യമല്ലാതെ പരിശോധന നടത്തുന്ന സ്ഥാപനങ്ങൾക്കെതിരെ നടപടികൾ സ്വീകരിക്കുന്നുമുണ്ട്. നിശ്ചിത കാലയളവിൽ സർവീസ് ചെയ്യാത്ത വാഹനങ്ങളിലാണ് പ്രധാനമായും പ്രശ്നങ്ങൾ കാണുന്നത്. ഇക്കൊല്ലം മുതലാണ് സംസ്ഥാന മോട്ടോർ വാഹന വകുപ്പ് പരിവാഹൻ വെബ്സൈറ്റ് വഴി വാഹനങ്ങളുടെ പുക പരിശോധന നടത്തണമെന്ന കർശന നിബന്ധനകൾ പുറപ്പെടുവിച്ചത്. ഇതിനെ തുടർന്നാണ് പരിശോധനയിൽ വിജയിക്കുന്ന വാഹനങ്ങളുടെ എണ്ണത്തിൽ കുറവ് കണ്ടെത്തിയത്.
I C engine വാഹനങ്ങൾ പുറന്തള്ളുന്ന വാതകങ്ങൾ പ്രകൃതിക്ക് കനത്ത ദോഷമാണ് വരുത്തുന്നത്. പ്രകൃതി മലിനീകരണം കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് വാഹനങ്ങൾ പുക പരിശോധന നടത്തണമെന്ന നിർദ്ദേശം അധികൃതർ മുന്നോട്ട് വെക്കുന്നത്. പുക പരിശോധനയിൽ പരാജയപ്പെടുന്നത് വാഹനങ്ങൾ ശരിയായി പരിപാലിക്കാൻ ആളുകൾ വലിയ ശ്രദ്ധ കൊടുക്കുന്നില്ല എന്നതിന്റെ തെളിവ് കൂടിയാണ്. News desk, Focus News T V.